മലപ്പുറം മുണ്ടുപറമ്പ് ബൈപ്പാസിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. പുക ഉയർന്നതോടെ യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ ആർക്കും പരിക്കില്ല. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. സമീർ ബിൻ കരീം നൽകുന്നതിന് കൂടുതൽ വിവരങ്ങൾ തിരൂരിൽ നിന്നും. സമീർ, വിശദാംശങ്ങൾ എന്താണ്? ആ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. പൂർണ്ണമായും നടുറോഡിൽ നിന്ന് കത്തുന്ന വാഹനത്തെയാണ് കാണുന്നത്. സമീർ, എന്താണ് സംഭവിച്ചത് അവിടെ?
പ്രജിൻ, രാത്രി 8:30 കൂടിയാണ് സഞ്ചരിക്കുന്ന കാറിന് തീപിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ കാറ് മലപ്പുറം മുണ്ടുപറമ്പ് ബൈപ്പാസിലേക്ക് എത്തിയ സമയത്ത് കാറിന്റെ AC-യുടെ ഭാഗത്ത് നിന്നാണ് പുക ഉയർന്നത്. ഇത് കണ്ട ഉടനെ തന്നെ ഡ്രൈവറായിരിക്കുന്ന മലപ്പുറത്തെ ബാങ്ക് ജീവനക്കാരനായിട്ടുള്ള ഇയാൾ, അദ്ദേഹം വേഗത്തിൽ തന്നെ വാഹനത്തിന് പുറത്തിറങ്ങി. ഉടനെ തന്നെ കാർ കത്തി അമരുകയായിരുന്നു. പിന്നാലെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് ഉടൻ തന്നെ എത്തി തീ അണക്കുകയാണ് ഉണ്ടായത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. മാരുതി റിറ്റ്സ് കാറാണ് ഇത്തരത്തിൽ ഈ തീ കത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
ശരി, സമീർ ബിൻ കരീമാണ് തിരൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.